അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
chelakkara നിയോജക മണ്ഡലത്തിൽ നവീകരണം പൂർത്തിയാക്കിയ ചിറ്റണ്ട തലശ്ശേരി റോഡിന്റെയും പുത്തരിത്തറ കൊണ്ടാഴി റോഡിന്റെയും ഉദ്ഘാടനം നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞതും സൂചിപ്പിച്ചതുമായിട്ടുള്ള പ- പരിപാടികളുടെ പങ്കാളിത്തം മനസ്സിലാക്കിയാൽ വീണ്ടും കേരളത്തിൽ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നുള്ള കാര്യം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കൊരു ഒത്തൊരുമയോട് നിന്ന് അതിനുവേണ്ടി പരിശ്രമിക്കാമെന്ന് സൂചിപ്പിക്കുന്നു. ഇവിടെ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ പി ഡബ്ല്യു രംഗത്ത് ഒരു ഉടച്ചു വാർക്കലാണ് നടന്നിട്ടുള്ളത്. അഴിമതിരഹിതമായിട്ടുള്ള പ്രവൃത്തികൾ സമയബന്ധിതമായി തന്നെ തീർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നിലവാരം നിലനിർത്തുക.
അഴിമതിരഹിതവും സമയബന്ധിതവുമായി പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ ഗതാഗത സൗകര്യങ്ങൾ ഉന്നത നിലവാരത്തിലാക്കുകയാണെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കവേ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പതിനാല് ജില്ലകളിലായി അൻപത് റോഡുകളും തിരുവനന്തപുരം ജില്ലയിലെ പന്ത്രണ്ട് സ്മാർട്ട് റോഡുകളുമാണ് ചടങ്ങിൽ നാടിന് സമർപ്പിച്ചത്. പശ്ചാത്തല വികസന ഹബ്ബായി കേരളത്തെ മാറ്റിയെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഗ്രാമീണ റോഡുകൾ മുതൽ നഗരങ്ങളിലെ പ്രധാന റോഡുകൾ ഉൾപ്പെടെയാണ് നാടിന് സമർപ്പിച്ചത്. ഡിസൈൻ റോഡുകളുടെ നിർമ്മാണവും B M and B C നിലവാരത്തിൽ റോഡുകളെ ഉയർത്തുമെന്ന സർക്കാരിന്റെ ഉറപ്പാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. അഞ്ച് വർഷം കൊണ്ട് സംസ്ഥാനത്തെ അൻപത് ശതമാനം റോഡുകൾ B M and B C നിലവാരത്തിൽ ഉയർത്താനാണ് ലക്ഷ്യമിട്ടത്. നാല് വർഷം കഴിയുമ്പോൾ അറുപത് ശതമാനം പൂർത്തിയാക്കാനായെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതി നൽകി ചിറ്റണ്ട തലശ്ശേരി റോഡും മൂന്ന് ദശാംശം ആറ് ഒൻപത് കോടി രൂപയുടെ ഭരണാനുമതി നൽകി പുത്തരിത്തറ കൊണ്ടാഴി റോഡും നവീകരിച്ച് B M and B C നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി. പാർശ്വഭിത്തി, കലുങ്കുകളുടെ നിർമ്മാണവും റിഫ്ലക്ടറുകൾ, സൈൻ ബോർഡുകൾ സ്ഥാപിക്കൽ തുടങ്ങിയ പ്രവൃത്തികളും പൂർത്തിയാക്കിയാണ് റോഡ് നാടിന് സമർപ്പിക്കുന്നത്. varavoor വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ Chelakkara M L A U R Pradeep ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. Thalappilly sub division P W D road assistant executive engineer K Smitha report അവതരിപ്പിച്ചു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഓൺലൈനിൽ ആശംസകൾ അർപ്പിച്ചു. Pazhayannur block panchayat president K M Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി സാബിറ, varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson P K Yashoda, ക്ഷേമകാര്യ standing committee chairman T A Hidayathulla, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Pradeep, V K Sethumadhavan, V T Sajeesh, K Jisha, P F Beevathukutty, P K Anitha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.
You are watching V C V News.